ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്ന ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് ചുവന്ന ചീര നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കപ്പ് പരിപ്പ് കുറച്ച് വെള്ളമൊഴിച്ച് കുക്കറിൽ ഒരു വിസിൽ വന്നതിന് ശേഷം ഇറക്കി വെച്ച് ആവി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു വിസിൽ വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ തുറന്ന് ആവി കളഞ്ഞെടുക്കുക, അല്ലെങ്കിൽ പരിപ്പ് വെന്ത് പോവും. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2-3 പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ഒരൊറ്റ വിസിൽ വന്നാൽ മതി. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിൽ വരുത്തുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആവി കളഞ്ഞ് നമുക്ക് എടുക്കുകയും വേണം. അപ്പോൾ പരിപ്പ് അധികം വെന്തുടയുകയുമില്ല, ചീരയാണെങ്കിൽ നന്നായിട്ട് വെന്ത് സോഫ്റ്റാകുകയും ചെയ്യും. ചീരക്ക് ഒരു ആവി കൊണ്ടാൽ മതി, അപ്പോൾ തന്നെ ചീര വെന്ത് പോകും. അതുകൊണ്ട് ആവി വന്നതിന് ഒരു വിസിൽ വന്നതിന് ശേഷം അപ്പോൾ തന്നെ ആവി കളഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് കറക്റ്റ് പാകത്തിനിത് കിട്ടും. അപ്പോൾ പരിപ്പും വന്നിട്ടുണ്ട്, ചീരയും നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇറക്കി വെക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു സവാളയോ കുറച്ച് ചുവന്നുള്ളിയോ വളരെ ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ കറി കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതേപോലെ ചോറിൻ്റെ കൂടെയും കഴിക്കാം. ഒരു മോര് കറിയും ഈ കറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാനും ഉള്ളൂ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ ചതച്ച മുളകും കൂടി ചേർക്കുക. മഞ്ഞൾപ്പൊടി നമ്മൾ ചീരയിൽ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പം മുളക് പൊടി, ചതച്ച മുളക് പൊടി മാത്രം ചേർത്താൽ മതി. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചീരയും പരിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ കറി റെഡിയായി. വളരെ ഈസി ആയിട്ട് കഞ്ഞിക്കും ചോറിനൊക്കെ തയ്യാറാക്കാവുന്ന ഈ കറി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്, വളരെ സിമ്പിളല്ലേ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കഴിക്കാം. ഇതേപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഈ കറി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.